ഹലോ, ഫിഷ് ഇവിടെ റെഡിയാണ്. എന്നാൽ പിന്നെ ഒരു ഫിഷ് nirvana റെഡിയാക്കി എടുത്താലോ? അതിനുവേണ്ടി ഫിഷൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കടലിൽ നിന്ന് പോന്നിട്ട് അധികം ദിവസമൊന്നും ആവാത്തതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷാട്ടോ. ഇനി മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരിഞ്ഞും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീരും ചേർത്തിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തതിന് ശേഷം മീനിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം ചൂടായ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇത് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഒരു മൺചട്ടി എടുത്തിട്ട് അതിൽ വാഴയില വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. സിനിമ സ്റ്റൈലിലൊക്കെ ഒഴിക്കണം എന്നായിരുന്നു, ഒഴിച്ചു വന്നപ്പോൾ ഈ രൂപത്തിലായി. സാരമില്ല, കാര്യമാക്കണ്ട. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക്, കറിവേപ്പില, ചെറുതായി അരിഞ്ഞ ഇഞ്ചി, മാങ്ങയ്ക്ക് പകരം ചെറുതായി അരിഞ്ഞ ഓർക്കാപ്പുളി, തേങ്ങാക്കൊത്ത്, പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർത്തിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന ടൈമിൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചോറിൻ്റെ കൂടെ കഴിക്കണോ, അപ്പത്തിൻ്റെ കൂടെ കഴിക്കണോ, അല്ലെങ്കിൽ ഞാൻ കഴിക്കുന്ന പോലെ ഇതുപോലെ വെറുക്കിന് കഴിക്കണോ എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.